കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ തിരുവചനം കേട്ട് കർത്താവിൽ ബലപ്പെടുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. ഇന്നും കർത്താവ് നമ്മളെ സഹായിക്കും. ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. വലിയ വീര്യപ്രവർത്തികളെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യും. നമുക്ക് ഒരുമിച്ചെന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. എത്ര വലിയ ഭയങ്കര ഭാരപ്പെട്ട വിഷയമാണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. നമ്മൾ അത്ഭുതം കാണും. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവ് നമ്മളെ സകലത്തിലും സൂക്ഷിച്ച് ദൈവം അനുഗ്രഹമാക്കി മാറ്റുന്നല്ലോ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ മുഴുവൻ സമൃദ്ധിയെയും അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം ഇന്ന് പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവ് നമ്മളെ ഓരോ ദിവസവും കർത്താവ് നമ്മളെ അത്ഭുതകരമായി തന്നെ നടത്തുന്നല്ലോ. ഇന്നും ദൈവം നടത്തും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. തുടർമാനമായിട്ട് യൂട്യൂബിലും സൂമിലും ഫേസ്ബുക്കിലുമൊക്കെ എന്നെ കാണുന്നവർക്കറിയാം, നമ്മൾ ഈ ദിവസങ്ങളിൽ അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നാണ് ധ്യാനിച്ചു വരുന്നത്. ഒത്തിരി ദൈവപ്രവർത്തികൾ കേൾക്കുവാനും ഒത്തിരി അത്ഭുതങ്ങളെ ഇന്ന് അനുഭവിക്കുവാനും ദൈവം നമ്മളെ ഇടയാക്കി. ഇന്നും കർത്താവ് അത് ചെയ്യും. വിശ്വസിക്കുന്നവരിലൂടെ ദൈവം അത് പ്രവർത്തിക്കും. ഏതവസ്ഥയിലിരുന്നാലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനെന്ന് കാണുവാനും അനുഭവിക്കുവാനും, കേൾക്കുന്നത് മാത്രമല്ല അനുഭവിക്കുവാനും ദൈവം നമ്മളെ ഇടയാക്കും. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കുക. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നസറേനായ യേശുവിനെ ദൈവം പരിശുദ്ധയാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. ദൈവം യേശുവിൻ്റെ കൂടെ ഇരുന്നത് കൊണ്ട് കർത്താവ് നന്മ ചെയ്തും പിശാശു ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിക്കൊണ്ട് സഞ്ചരിക്കും വിധം വിവരം തന്നെ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ താൻ പ്രസംഗിക്കുന്ന സമയത്ത് താൻ കൂട്ടിച്ചേർക്കുന്ന വാചകം യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെ പറ്റിയാണ്.
അവിടെ നമുക്കറിയാം, ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന് പറയുമ്പോൾ അപ്പോസ്തലന്മാരിലൂടെ, കർത്താവിൻ്റെ സ്ലീഗാമാരിലൂടെ അല്ലെങ്കിൽ ശിഷ്യന്മാരിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതിനെയാണ് അപ്പോസ്തല പ്രവൃത്തികൾ എന്നവിടെ കൊടുത്തിരിക്കുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ് ബൈബിൾ. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുദ്ധാനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് മനുഷ്യരിൽ വന്നിട്ട് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുന്ന ഓരോ വ്യക്തികളുടെ മേൽ പരിശുദ്ധാത്മാവ് വരികയും പിന്നീട് മനുഷ്യന്റെ പ്രവൃത്തിയല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളാണ് ഓരോ വിശ്വാസികളുടെയും ഉള്ളിലൂടെ പുറത്തേക്ക് ഒഴുകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകതകൾ ഇവിടെ ഒന്നാമതായിട്ട് പറയുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ലോകത്തിൽ ദൈവം വെളിപ്പെടുത്തുവാണ്. ദൈവം പരിശുദ്ധയാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. ശ്രദ്ധിച്ചോണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന്, പരിശുദ്ധയാത്മാവിനാലും ശക്തിയാലും എന്ന വാക്കിനേക്കാൾ പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി, demonstration of the spirit of power എന്ന് കൊടുത്തേക്കുന്നത്, അതായത് പരിശുദ്ധാത്മ ശക്തി എന്ന് കൊടുത്തേക്കുന്നത്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവാണ്. അപ്പൊ ദൈവത്തിൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ശക്തിയുള്ള ദൈവാത്മാവ് ക്രിസ്തുവിൻ്റെ മേലേക്ക് പകരപ്പെട്ടപ്പോൾ വചനം പറയുന്നു, പിശാശു ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കി. അപ്പൊ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, രോഗം ദൈവം തരുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുടെയും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ വരുമ്പോഴും സന്തോഷമില്ലാത്ത അവസ്ഥ വരുമ്പോഴും ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളോ തകർച്ചകളോ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞു പഠിക്കരുത്, ഇത് ദൈവം തരുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, പഴയ നിയമത്തിൽ പലപ്പോഴും മനുഷ്യൻ തകർച്ചയിലൂടെ കടന്നു, അല്ലെങ്കിൽ ഇയ്യോബിൻ്റെ ശോധന കേൾക്കുമ്പം പലപ്പോഴും വിശ്വാസികൾ ചിന്തിക്കുന്നത് പുതിയ നിയമ വിശ്വാസികളായ അല്ലെങ്കിൽ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന നിങ്ങൾക്കും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുമോ? ഒരിക്കലുമല്ല. വചനം പറയുന്നു, നിങ്ങൾ മക്കളാണ്, മക്കളെങ്കിലോ നിങ്ങൾ അവകാശികളാണ്. അപ്പൊ അവകാശി എന്നൊരു വാക്ക് പഴയ നിയമത്തിലില്ല. അവകാശി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അവകാശി എന്നൊരു വാക്ക് അവിടെ ഇല്ല. പഴയ നിയമത്തിൽ അവകാശങ്ങളുണ്ട്. കനാൻ ദേശം ഒരു അവകാശമാണ്, വാഗ്ദത്തങ്ങൾ അവർക്ക് അവകാശമാണ്. പക്ഷെ ദൈവത്തിനുള്ളത് മുഴുവനുമുള്ള അവകാശികളാക്കി ഒരിക്കലും പഴയ നിയമത്തിൽ ആരെയും പ്രസന്റ് ചെയ്തിട്ടില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ അവകാശിയും ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളെന്ന് ബൈബിൾ കാണാൻ പറ്റും. അങ്ങനെയെങ്കിൽ ആ അത്രയും വലിയ അവകാശമുള്ള നിങ്ങൾക്കൊരിക്കലും തകർച്ചയിലൂടെ കടന്നു പോകുവാൻ കഴിയത്തില്ല. അതിൻ്റെ അർത്ഥം തകർച്ചയല്ല നിങ്ങളുടെ അവകാശം, ഉയർച്ചയാണ് നിങ്ങളുടെ അവകാശം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങളെ സഹായിക്കുന്നയാളാണ് പരിശുദ്ധ ആത്മാവ്. ഇവിടെ വചനം പറയുന്നു, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തിട്ട് പിശാശു ബാധിച്ചവരൊക്കെയും സൗഖ്യമാക്കി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ചയിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരിക്കലും ദൈവം നിങ്ങളെ തകർച്ചയിൽ കിടക്കുവാനോ ജീവിക്കുവാനോ അനുവദിക്കുന്ന ദൈവമല്ല. അതിനാണ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകിയിരിക്കുന്നത്. ശ്രദ്ധിച്ചോണം, ആ വാക്ക് നോക്കിയോണം, ശക്തി. ശക്തി എന്ന് പറയുമ്പോൾ ഞാൻ പണ്ടൊരിക്കൽ അല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ആ വചനം കാണാൻ കഴിയും. എന്താണ് ശക്തി? ദൈവത്തിൻ്റെ ശക്തിയും ലോകത്തിൻ്റെ ശക്തിയുടെയും പ്രത്യേകത.
ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രത്യേകത സകലത്തിൻ്റെ മീതെയുള്ള ശക്തിയാണ്. ലോകത്തിൽ പല ശക്തിയുണ്ട്. നമ്മൾ പറയാറില്ലേ, ലോകശക്തികളായ പല രാജ്യങ്ങളെയും പറ്റി, അവർ യുദ്ധത്തിൽ വീരന്മാരാണ്, അവർക്ക് സൈന്യബലത്തിൽ അവർ ശക്തരാണ്, പൊളിറ്റിക്കലി ശക്തരായ രാജ്യങ്ങളുണ്ട്, സാമ്പത്തിക ശക്തിയുള്ളവരുണ്ട്, ഇനി മസിൽ സ്ട്രെങ്ത് ചെയ്തിട്ടുള്ള ശക്തന്മാരുണ്ട്. അങ്ങനെ പല രീതിയിൽ ശക്തന്മാർ ലോകത്തിലുണ്ടെങ്കിലും അതൊക്കെയും ലിമിറ്റഡ് ആണ്, അതൊക്കെയും ലോകപ്രകാരമുള്ള ശക്തികളാണ്. എന്നാൽ ദൈവത്തിൻ്റെ ശക്തി സകലത്തെയും കീഴ്പ്പെടുത്തുന്ന വ്യാപാര ശക്തിയാണ്. സകലത്തെയും അധീ അധി അടിമയാക്കുന്ന, അല്ലെങ്കിൽ അടിമയാക്കുന്ന പദത്തേക്കാൾ നല്ലത് സകലത്തിലും അധീനമാക്കുവാൻ കഴിവുള്ള ഉന്നതമായ ശക്തിയാണ് ദൈവശക്തി. ഈ ശക്തിയാണ് മനുഷ്യന്റെ മേലേക്ക് പകർന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെ. ഇത് ലഭിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല? കഷ്ടത്തിലോ പ്രശ്നത്തിലോ രോഗത്തിലോ പ്രതിസന്ധിയിലോ ഇരിക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് ഈ ശക്തിയാൽ പുറത്തു വരാൻ കഴിയും. ഇനി മറ്റൊരു വാക്യം കൂടെ ഞാൻ വായിക്കാം. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു പറയുന്ന വാക്കാണ്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. നമ്മൾ ആദ്യം കേട്ടല്ലോ, അപ്പോസ്തല പ്രവൃത്തിയിൽ ആത്മാവിൻ്റെ ശക്തി യേശുവിലുണ്ട്. എന്നാൽ ഇവിടെ ആത്മാവുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്, അഭിഷേകം. അഭിഷേകം എന്ന് പറഞ്ഞാൽ ദൈവശക്തിയുടെ വ്യാപാരം തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം തരുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി അതോറിറ്റിയാണ് അഭിഷേകം. എന്നിട്ട് പറയുകയാണ്, ബദ്ധന്മാരെ വിടുവിക്കുവാനും കുരുടന്മാർക്ക് കാഴ്ച പ്രസംഗിക്കാനും പീഡിതനെ വിടുവിച്ചയക്കുവാനും ദൈവത്തിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ പീഡിതരെ വിടുവിക്കുവാനും ബദ്ധന്മാരെ വിടുവിക്കുവാനും കർത്താവിൻ്റെ പ്രസാദവർഷം അറിയുക. അപ്പൊ സുവിശേഷം അറിയിക്കണേ പോലും നമുക്ക് ശക്തി വേണം. നമ്മൾ ചിന്തിക്കും സുവിശേഷം പെട്ടെന്ന് അറിയിക്കാൻ വേണം. അല്ല, സുവിശേഷം പറയാനുള്ളതല്ല, സുവിശേഷം കാണിക്കാനുള്ളതാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ യേശു യേശു എന്ന് പ്രസംഗിക്കാനുള്ളതല്ല, യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുന്നതിനെ നിങ്ങളിലൂടെ ലോകത്തിൽ പ്രവർത്തിപ്പാനും കൂടെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു മുടന്തനായൊരു വ്യക്തിയോട്, തകർന്നിരിക്കുന്ന വ്യക്തിയോട്, രോഗിയായിരിക്കുന്ന വ്യക്തിയോട് യേശുവിനെ പ്രസംഗിച്ചിട്ട് കൈയും തട്ടി പോകാൻ വേണ്ടിയല്ല, അവനെ എണീപ്പിക്കുവാൻ, രോഗത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ ഒരു ശക്തി നിങ്ങളുടെ മേലുണ്ട്. യേശുക്രിസ്തു പറയുന്ന വാക്ക് നോക്കി, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധിതരെ മോചിപ്പിക്കുവാൻ. അപ്പൊ ബന്ധിതരെ മോചിപ്പിക്കുവാൻ അഭിഷേകമുള്ള വ്യക്തിയെ ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നത്. ബന്ധിതരോട് സുവിശേഷം പറഞ്ഞിട്ട് ദൈവം നിന്നെ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോകാനല്ല, അവനെ പിടിച്ചെണീപ്പിക്കുവാൻ, അവൻ്റെ ബന്ധനങ്ങളെ അഴിക്കുവാൻ, അവൻ്റെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ നിങ്ങളോടാക്കിയോട്ടെ. ഇനി വ്യക്തിപരമായി സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ദൈവശക്തിയാൽ ഞാൻ പുറത്തു വരുമെന്ന് പറയണം. ദൈവശക്തിയാൽ ഞാൻ ഇന്ന് ഈ വിഷയത്തിൻ്റെ മേൽ ജയിക്കുമെന്ന് പറയണം. ദൈവശക്തിയെ നിങ്ങൾ ഉപയോഗിക്കണം.
നിങ്ങളുടെ ലൈഫിൽ ദൈവശക്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ ദൈവശക്തിയാൽ രോഗം ബാധിച്ചവരെയൊക്കെയും അവൻ സൗഖ്യമാക്കി. ലൂക്കോസിൽ പറയുന്നു, ബന്ധിതരെ അവൻ മോചിപ്പിക്കുന്നു. അപ്പൊ ക്രിസ്തു എപ്പോഴും യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചിട്ട് ദൈവം നമ്മെ പഠിപ്പിക്കുവാണ് എന്താണ് അഭിഷേകം, എന്താണ് ദൈവശക്തി. പഴയ നിയമത്തിൽ ദൈവശക്തി വരുമ്പോൾ അവർ യുദ്ധം ചെയ്തു, അവർ സിംഹത്തിൻ്റെ വാ എന്ത് ചെയ്തു? ആ സിംഹത്തിൻ്റെ വായിൽ നിന്നും ആടുകളെ വിടുവിച്ചു, സിംഹത്തിൻ്റെ വായടച്ചു, വാളിൻ്റെ വായ്ത്തലയ്ക്ക് തെറ്റി. പല രീതിയിലുള്ള പ്രവൃത്തികൾ അവിടെ കാണാൻ കഴിയുമെങ്കിലും പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ് പിശാചുക്കളെ ഓടിക്കുന്ന, രോഗശക്തികളെ പിടിച്ചടക്കുന്ന, സകലത്തെയും വാഴുന്ന ദൈവശക്തിയുടെ വ്യാപാരത്തിൻ്റെ ഡെമോൺസ്ട്രേഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്, അതിൻ്റെ ഒരു പ്രവൃത്തി തലത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാനുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും കർത്താവിൻ്റെ പ്രസാദവർഷം അറിയിക്കാൻ അറിയിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അറിയിപ്പാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്ന ഒരു വാക്കവിടെ കൊടുക്കത്തില്ല. ഇത് ഈ അഭിഷേകം മുഴുവനും ബന്ധിതരെ മോചിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, സുവിശേഷം പ്രസംഗിക്കാനുള്ളതാണ്. ലോകത്തിൽ ഒത്തിരി പ്രസംഗങ്ങളുണ്ടല്ലേ, രാഷ്ട്രീയ പ്രസംഗങ്ങളുണ്ട്, ബിസിനസ്സുകാരുടെ പ്രസംഗങ്ങളുണ്ട്, പ്രസൻറ്റേഷനുണ്ട്. അവയ്ക്കൊന്നും ശക്തിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ദൈവം നിങ്ങൾക്ക് ശക്തി തന്നത്, ആ ശക്തിയുള്ള സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അശക്തരായി, ബന്ധിതരായി, രോഗത്താലും തകർച്ചയിലും കടന്നു പോകുന്നവരെ വിടുവിക്കുവാനും കൂടെ വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ സുവിശേഷം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകളുണ്ടാവും. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ തകർച്ചകൾ മാറിയിരിക്കും. എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും വചനം കേൾക്കുമ്പോൾ ബന്ധനങ്ങൾ മാറും, പ്രശ്നങ്ങൾ മാറും, രോഗങ്ങൾ സൗഖ്യമാകും, തകർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ഞാൻ ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ വലിയ പ്രവർത്തികൾ ഞങ്ങൾ അനുഭവിക്കും. ദൈവാത്മാവിൻ്റെ വലിയ അത്ഭുതങ്ങൾ ഞങ്ങളിന്ന് അനുഭവിക്കും. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ അതിരുകൾ വിസ്താരമാകട്ടെ, നന്മയുണ്ടാകട്ടെ. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ പറയാം, ഞാൻ രോഗത്തിലിരിക്കുവാനല്ല ഞാൻ യേശുവിനെ കർത്താവായി സ്വീകരിച്ചത്. യേശുവിൻ്റെ കർത്താവായതുകൊണ്ട് എൻ്റെ എൻ്റെ മേൽ രോഗത്തിന് കർത്തൃത്വമില്ല, കൺട്രോൾ ചെയ്യുവാൻ കഴിയത്തില്ല. ഒരു പിശാചിനും എൻ്റെ കുടുംബത്തിൽ കയറാൻ കഴിയത്തില്ല, ഒരു ബന്ധനത്തിനും എന്നെ ഒതുക്കാൻ കഴിയത്തില്ല, ഒരു പ്രതികൂലത്തിനും എന്നെ തകർക്കാൻ കഴിയത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സ്വന്തം ശരീരത്തിലോട്ട് കൈവച്ച് ഞാനൊരു അനുഗ്രഹമാണ്. ഒരു ശക്തിക്കും എന്നെ തൊടാൻ കഴിയത്തില്ല, ഒരു ബന്ധനത്തിനും എന്നെ ബന്ധിക്കാൻ കഴിയത്തില്ല, ഒരു പിശാചിനും എന്നെ തൊടാൻ കഴിയത്തില്ല, ഒരു രോഗത്തിനും എൻ്റെ ശരീരത്തിൻ്റെ മേൽ വാഴുവാൻ കഴിയത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ അത്ഭുതം സ്വീകരിക്കുന്നു. ഞാനതിനെ സ്വീകരിക്കുന്നു കർത്താവേ എന്ന് പറഞ്ഞാട്ടെ, ഞാനതിനെ സ്വീകരിക്കുന്നു, ഞാൻ അത്ഭുതത്തെ സ്വീകരിക്കുന്നു.
ഞാൻ അനുഗ്രഹത്തെ സ്വീകരിക്കുന്നു, ഞാൻ സമാധാനത്തെ സ്വീകരിക്കുന്നു, ഞാൻ സന്തോഷത്തെ സ്വീകരിക്കുന്നു, ഞാൻ ഉയർച്ചയെ സ്വീകരിക്കുന്നു, ഞാൻ സാമ്പത്തിക അനുഗ്രഹത്തെ സ്വീകരിക്കുന്നു. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ലോകക്കാരുടെ നടുവിലൊരു സാക്ഷിയാണ്. ഞാനത് സ്വീകരിക്കുന്നു, ഞാനതിനെ അറ്റസ്റ്റ് ചെയ്യുന്നു, ഞാനതിനെ ഉറപ്പിക്കുന്നു കർത്താവ്. In the name of Jesus ഞാനത് ഏറ്റെടുക്കുന്നു, ഞാനത് ഏറ്റെടുക്കുന്നു, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഏറ്റെടുക്കുന്നു. കർത്താവ് അത്ഭുതമായി തന്നെ ഞങ്ങളെ തീർക്കുന്നല്ലോ. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ ചെക്ക് ചെയ്തു, ആ രോഗം അവിടെ ഇല്ല കേട്ടോ, ആ വേദന അവിടെ ഇല്ല, ആ പ്രയാസം അവിടെ ഇല്ല, നിങ്ങളെ വിട്ട് മാറിപ്പോയിരിക്കുന്നു. യേശുവിൻ്റെ തിരുമുറിവിനാൽ, യേശുവിൻ്റെ തിരുമുറിവിനാൽ ആരോഗ്യം വന്നിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അത്ഭുതമായി തന്നെ സ്വർഗം തീർക്കുന്നതിന് നന്ദി പറയുന്നു. അത്ഭുത സാക്ഷ്യമാക്കി നിങ്ങളെ ദൈവം മാറ്റുന്നതിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അത്ഭുതമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന വാട്സാപ്പിലേക്ക് അയയ്ക്കുക. നിങ്ങൾ പുതുതായിട്ട് ഈ പ്രാർത്ഥനയിൽ ജോയിൻ ചെയ്യുന്നവരെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. ആ ഗ്രൂപ്പിലൂടെ എല്ലാ ദിവസവും നടക്കുന്ന സൂം പ്രെയറിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരാം. അനേകരിലേക്ക് ഈ വചനം ഷെയർ ചെയ്യുക. ഈ ഒരു യൂട്യൂബിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയ പ്രവർത്തികളാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. നമുക്ക് എല്ലാ ദിവസവും സൂമിൽ കാണാം. God bless you. എല്ലാ ദിവസത്തെ പോലെ വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ വചനവും പറഞ്ഞ് അനുഗ്രഹത്തെ പ്രാപിച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.